ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് 3 ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. ഒപ്പം തന്നെ 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഉണ്ട്, 8 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് റെഡ് അലർട്ട്. റെഡ് അലർട്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏറ്റവും ശക്തമായ അതിതീവ്രമായ മഴ പെയ്യുന്ന മുന്നറിയിപ്പുള്ള ജില്ലകളാണ് കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകൾ. പക്ഷേ ഇത് ഈ അലർട്ടുകൾക്കൊക്കെ അപ്പുറത്തേക്ക് എല്ലായിടത്തും ശക്തമായ മഴ പെയ്യുന്നു എന്നതാണ്. ഇടുക്കിയിൽ ഇടവിട്ട മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലുണ്ട്, മരം വീണിട്ടുണ്ട് റോഡുകളിലൊക്കെ. അപ്പോൾ ആ രീതിയിൽ വലിയ പ്രതിസന്ധികൾ ഈ മലയോര മേഖലകളിൽ തുടരുന്നു എന്നതാണ്. അപ്പോൾ ഇടുക്കിയിലേക്ക് തന്നെ ആദ്യം പോകാം. ജോസിൽ നമ്മളോടൊപ്പം ഇടുക്കിയിൽ നിന്ന് ചേരുകയാണ്. നോക്കാം ഇടുക്കിയിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണെന്ന്. ജോസിൽ, ഗുഡ് മോർണിംഗ്. ഇടുക്കിയിൽ ഇപ്പോൾ എന്താണ് സാഹചര്യം? മഴ പെയ്യുന്നുണ്ടോ? ശമനമുണ്ടോ? ഇന്നലെ രാത്രി എന്തായിരുന്നു സ്ഥിതി?
മനു, ഈ ഇടുക്കിയിൽ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടപെട്ട അതിശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ നല്ല കനത്ത മഴ തന്നെയാണ് പെയ്യുന്നത്. ഒപ്പം തന്നെ ഇടിമിന്നലും ചില മേഖലയിലുണ്ട്. അതുപോലെ തന്നെ ഈ കാറ്റ്, മഴയോടൊപ്പമുള്ള കാറ്റ് നിരവധി മരങ്ങളാണ് കടപുഴക്കി വീഴിച്ചിരിക്കുന്നത്. ഈ മരം വീഴുമ്പോൾ തന്നെ ഈ ഇലക്ട്രിക് ലൈനുകൾ വ്യാപകമായി നശിച്ച് KSEBക്ക് കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇടുക്കിയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ വൈദ്യുതി കണക്ഷൻ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ KSEBയും അതുപോലെ തന്നെ ഫയർഫോഴ്സ് യൂണിറ്റുകളുമെല്ലാം വിശ്രമരഹിതരായി ഇടുക്കിയിൽ പണിയെടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നലെ രാത്രിയിൽ തന്നെ നമ്മളുടെ അറിവിൽ തന്നെ നമുക്കറിയാം, ഇടുക്കി എന്ന് പറയുന്നത് വലിയൊരു ജില്ലയാണ്. നമ്മളുടെ പോലും ശ്രദ്ധയിൽപ്പെടാത്ത നിരവധി സംഭവങ്ങൾ ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിൽ ഓരോ സമയത്തും നടക്കുന്നുണ്ട്. നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് തന്നെ ഇന്നലെ ഇടുക്കി മാങ്കുളത്ത് ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിൽ രാത്രിയിൽ മരം വീണിരുന്നു. ഭാഗ്യത്തിന് ആർക്കും അപായമൊന്നും സംഭവിച്ചിട്ടില്ല. അതും ഫയർഫോഴ്സ് വെട്ടിനീക്കി അവിടുത്തെ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്കുളത്ത് കാറിന് മുകളിലേക്ക് തേക്ക് മറിഞ്ഞു വീണിരുന്നു. ടാക്സിക്കാറിന് മുകളിലേക്കാണ് മരം വീണത്. അവിടെയും ആർക്കും പരിക്കുകളില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. അതുപോലെ തന്നെ അടിമാലി 6-ാം മൈലിൽ മരം വീണിരുന്നു. അവിടെയും ഇതെല്ലാം കൃത്യസമയത്ത് തന്നെ ഫയർഫോഴ്സ് യൂണിറ്റും എല്ലാം എത്തി, അതിന് സിവിൽ ഡിഫൻസും എല്ലാം എത്തി ഈ ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. വിവിധ സ്ഥലങ്ങളിൽ ഇപ്പം പ്രധാനമായിട്ട് ഡാമുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ മലങ്കര ഡാം ഇപ്പോൾ 1 മീറ്റർ വീതമാണ് 3 ഷട്ടറുകൾ ഉയർത്തിയിരുന്നത്. 1.5 മീറ്ററായി ഉയർത്തും എന്ന് ഇപ്പോൾ 7 മണിയോടുകൂടി അത് ഉയർത്തും എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അത് 7 മണി കഴിഞ്ഞിട്ടുണ്ട് ഉയർത്തി എന്ന് തന്നെയാണ്. അപ്പോൾ ഈ മൂവാറ്റുപുഴ തൊടുപുഴ ആറിന്റെ തീരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് നമുക്ക് പ്രേക്ഷകരോട്, ആ ഭാഗങ്ങളിൽ താമസിക്കുന്ന ആളുകളോട് പ്രധാനമായും പറയാനുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ ഒരു വീടിൻ്റെ മുറ്റം പൂർണ്ണമായിട്ട് ഇടിഞ്ഞ് താന്നിരിക്കുകയാണ്. ഇനിയും ആ വീടിൻ്റെ തറ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ബാക്കി മുറ്റം പൂർണ്ണമായിട്ട് ഇടിഞ്ഞ് താന്നിട്ട്
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ആ ദൃശ്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അപകടകരമായ സ്ഥിതിയിലാണ് ഒരു വീട് നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും മുട്ടം ശങ്കരപ്പള്ളി പൈതക്കൽ ഗീത എന്ന് പറയുന്ന ആളുടെ വീടാണ് ഇടിഞ്ഞ് താന്നിരിക്കുന്നത്. ഇപ്പോൾ ഗീത, പൈതക്കൽ ഗീത നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് അമ്മ ഈ സംഭവിച്ചത്?
ഞായറാഴ്ച ഒരു 5 മണിക്കും 6 മണിക്കും ഇടയ്ക്കായിട്ട് വലിയൊരു ശബ്ദം കേട്ടാണ് ഞങ്ങൾ ഉറക്കം തെളിയണത്. അപ്പോൾ നോക്കിയപ്പോൾ മുറ്റം വീടിൻ്റെ സംരക്ഷണ ഭിത്തിയായിരുന്നു അത്. അത് ഇടിഞ്ഞ് താഴുക കണ്ടപ്പോഴത്തേക്കും. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ വിഷമിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ അയൽവക്കക്കാരെല്ലാവരും ശബ്ദം കേട്ട് ഉരുളുപൊട്ടലാണെന്ന് ഓർത്തുകൊണ്ടാണ് അവരെല്ലാം ഓടി വരണത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സമയം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. വളരെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഒന്നും തന്നെ ഇല്ലാത്തൊരു വീടാണ് ഞങ്ങളുടേത്. അങ്ങനെ കെട്ടിപ്പൊക്കിയ ഒരു കെട്ടായിരുന്നു. ഇപ്പം അത് ഇടിഞ്ഞിടിഞ്ഞ് വീടിനോട് ചേർന്ന് തന്നെ വിള്ളലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വാർഡ് മെമ്പറും വില്ലേജിൽ നിന്ന് ഓഫീസർമാരെല്ലാവരും വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഇതിന് ഇത് സംരക്ഷണ ഭിത്തി കെട്ടിത്തന്നാൽ അതിനുള്ള ഇത് ചെയ്തു തന്നാൽ മതി. അതിനൊരു ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ചെയ്തു തരണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
മനു, ഇപ്പോൾ ഇവിടെ കരിങ്കല്ലിന് കെട്ടിയ മിറ്റമാണ്. ആ മിറ്റം പൂർണ്ണമായിട്ടും മിനിങ്ങാന്നാണ് ഈ മിറ്റം ഇടിഞ്ഞു തുടങ്ങിയത്. അതിപ്പോൾ ഇന്നലെ രാത്രിയിലെ മഴയിലും കുറച്ചുകൂടി ഇടിഞ്ഞിട്ടുണ്ട്. ഇനിയും അത് തറ മാത്രമാണ്. ഇനി ഈ അതിനോട് ചേർന്ന് വരെ മുറ്റം ഇടിഞ്ഞ ഒരു അവസ്ഥയാണ്. ഇതാണ് ഇങ്ങനെ പല മേഖലയിലും, ഇത് ഒരു സ്ഥലത്തെ മാത്രം അവസ്ഥയല്ല. ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ വീടുകൾ തകരുന്ന, മരം വീണ് വീട് തകരുന്ന അവസ്ഥ, മുറ്റം ഇടിയുന്ന അവസ്ഥ, റോഡുകൾ ഇടിഞ്ഞു താഴുന്ന അവസ്ഥ, അങ്ങനെയുള്ളതെല്ലാം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ വസ്തുത. മനു,
തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ജോസില്, ഈ മലയോര മേഖലയുടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് മഴ പെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഈ മണ്ണിടിച്ചിലും കാര്യങ്ങളും ഒക്കെയാണ്. എത്രയോ നാളത്തെ അധ്വാനമാണ്, അവരുടെ ജീവിതകാലത്തെ സമ്പാദ്യമാണ് ഒരു ചെറിയ വീട് വെച്ച് അതിന്റെ മുറ്റമൊക്കെ കെട്ടി ഒന്ന് സമാധാനമായി ജീവിക്കുക എന്നത്. ആ മുറ്റമാണ് ഇടിഞ്ഞ് ഇപ്പോൾ വീണ് പോയിരിക്കുന്നത്, മണ്ണിടിഞ്ഞ് വീണിരിക്കുന്നത്. ജോസിൽ, ഒരു കാര്യം അവരോട് പ്രത്യേകം ശ്രദ്ധിക്കാൻ പറയുക, മണ്ണിടിഞ്ഞ് മൊത്തം പോയിരിക്കുകയാണ്. വളരെ സൂക്ഷിച്ച് മാത്രമേ അവിടെ നിൽക്കാവുള്ളൂ, ഏറ്റവും ജാഗ്രതയോടെ വേണം. കാരണം ഇനിയും മണ്ണ് പോയാൽ വീടിന്റെ തറയുടെ അടുത്തേക്ക് എത്തും. അത് അവരെ ഓർമ്മപ്പെടുത്തുക കേട്ടോ.
തീർച്ചയായിട്ടും മനു, ഇവർ രണ്ട് സ്ത്രീകൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. മകൻ എറണാകുളത്ത് ഒരു ജോലി സ്ഥലത്താണ്. രണ്ട് സ്ത്രീകളാണ് ഇവിടെ താമസിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വീട് ഇനിയും കയറി ഇടിഞ്ഞാൽ വീട് ഇടിഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ട്. ഏതായാലും ഇങ്ങനെ ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം ദുരന്തം അനുഭവിക്കുന്ന, മഴക്കാലമാകുമ്പോൾ ഇടുക്കിയിലെ പല മേഖലകളും ഇത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന മേഖലയാണ്. ഏതായാലും മുൻകാലങ്ങളിൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടായ ജില്ല എന്ന നിലയിൽ കടുത്ത ജാഗ്രതയിലാണ് ജില്ലാ ഭരണകൂടം മുമ്പോട്ട് പോകുന്നത്. ഉരുൾപൊട്ടൽ മുൻകാലങ്ങളിൽ ഉണ്ടായ പ്രദേശങ്ങളിലെല്ലാം കനത്ത ജാഗ്രത പാലിക്കാനാണ് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. NDRFന്റെ ഒരു യൂണിറ്റ് ഇടുക്കി പൈനാവിൽ വന്ന് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മനു.
ശരി, ഏതായാലും വലിയ ജാഗ്രതയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇതുപോലുണ്ടാകുന്ന ഈ വളരെ വേഗത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ വലയ്ക്കുന്നുണ്ട് നമ്മളെ വല്ലാതെ. മനുഷ്യരുടെ ജീവിതം, വസ്തുവകകൾ, സ്വത്ത് ഒക്കെ പോവുകയാണ്. മലയോര മേഖലയിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ച് വരുന്ന മനുഷ്യരാണ്. സ്വാഭാവികമായും ഇതിനെയും അവർ അതിജീവിക്കും. നമുക്ക് ആ മനുഷ്യരുടെ വേദനകളോടൊപ്പം തന്നെ നിൽക്കാം. അതല്ലാതെ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. ഏതായാലും ജില്ലാ ഭരണകൂടമൊക്കെ അത് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ തുടർ നടപടികൾ സ്വീകരിക്കും. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ തുടർ നടപടികൾ സ്വീകരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാം.